ഹിജാസി മെഹർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയർ ആയിരിക്കും ഇത്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിച്ചൊരു പ്ലെയറാണ് ഇദ്ദേഹം. സോ എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ മറ്റൊരു ക്ലബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു ക്ലബിൻ്റെ പേരെന്ന് പറയുന്നത് അൽഫൈസിയാണ്. സോ അൽഫൈസി എന്ന് പറയുന്നത് ഒരു അറബിക് ക്ലബ്ബാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതൊരു ജോർഡാൻ ബേസ് ചെയ്തൊരു ക്ലബ്ബാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്നുള്ളത്. ഇത് ഫസ്റ്റ് ടയർ ക്ലബ്ബാണ്. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഹിജാസി മെഹർ ഒരു അത്ര ഭയങ്കര ഒരു പ്ലെയറായിട്ടൊന്നും പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല എന്ന് തന്നെ പറയണം. അത് ഞാൻ പറയാനുള്ള കാരണം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ എററിൽ എന്താ പറയുക ഈസ്റ്റ് ബംഗാളിൽ പരാജയപ്പെടേണ്ട ഒരു രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. സോ എന്തായാലും എന്താ പറയുക, ഹിജാസി മെഹർ ജോർഡാൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്തു. ജോർഡാൻ ക്ലബിൻ്റെ അല്ലെങ്കിൽ ജോർഡാൻ ഫുട്ബോളിൻ്റെ ലെവലൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ പോലൊരു ലോ ക്വാളിറ്റി പ്ലെയർ ആ ഒരു ക്ലബിന് നല്ലതാണോ? നിങ്ങൾക്ക് തന്നെ കമൻറ്റ് പറയുക. നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സഹൽ അബ്ദുൽ സമദ് KP രാഹുലിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതായത് സഹൽ പറയുകയാണ്, KP Rahul അടുത്തുള്ളപ്പോൾ ഒരു വല്ലാത്ത വൈബാണ്. അതായത് പുള്ളി ഒരുപാട് ചിരിപ്പിക്കും, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് KP Rahul അടുത്ത്. അദ്ദേഹം ഒരു പ്രത്യേക വൈബുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെയാണ് സഹൽ അബ്ദുൽ സമദ് പറയുന്നത്. അതുപോലെ തന്നെ ചുമ്മാ അത് അവനെ കളിയാക്കാം, അതിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണെന്നാണ് സഹൽ പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയാനായി ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.